കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്ര വിളിച്ചിട്ടും എന്തേ വരാത്തു നീ, എൻ വിളി കേൾക്കാൻ മറന്നുപോയോ? എത്ര വിളിച്ചിട്ടും എന്തേ വരാത്തു നീ, എൻ വിളി കേൾക്കാൻ മറന്നുപോയോ? എത്ര കൊതിച്ചിട്ടും എന്തേ നീ തന്നില്ല എൻ മനതാരിൽ നിൻ ദിവ്യരൂപം കണ്ണാ, എൻ മനതാരിൽ നിൻ ദിവ്യരൂപം. എത്ര കൊതിച്ചിട്ടും എന്തേ നീ തന്നില്ല എൻ മനതാരിൽ നിൻ ദിവ്യരൂപം കണ്ണാ, എൻ മനതാരിൽ നിൻ ദിവ്യരൂപം. എത്ര കാലമായി ഞാനൊരു നോക്കു കാണുവാൻ എന്നുണ്ണി കണ്ണനെ കാത്തിരിപ്പൂ. എത്ര കാലമായി ഞാനൊരു നോക്കു കാണുവാൻ എന്നുണ്ണി കണ്ണനെ കാത്തിരിപ്പൂ. എത്ര ജന്മങ്ങളെടുത്തു ഞാനതിനായി, എത്ര ഇനിയുമെടുക്ക വേണ്ടു കണ്ണാ, എത്ര ഇനിയും എടുക്ക വേണ്ടു. എത്ര ജന്മങ്ങളെടുത്തു ഞാൻ അതിനായി, എത്ര ഇനിയുമെടുക്ക വേണ്ടു കണ്ണാ, എത്ര ഇനിയും എടുക്ക വേണ്ടു. എവിടെയും ചുറ്റിത്തിരിഞ്ഞു ഞാനെങ്കിലും എന്നുണ്ണി കണ്ണനെ കണ്ടതില്ല. എവിടെയും ചുറ്റിത്തിരിഞ്ഞു ഞാനെങ്കിലും എന്നുണ്ണി കണ്ണനെ കണ്ടതില്ല. എത്ര ജന്മങ്ങൾ ഞാൻ പാഴാക്കി വിധം, എങ്കിലുമെൻ കണ്ണൻ വന്നതില്ല, ഞാനെങ്കിലും കണ്ണനെ കണ്ടതില്ല. എത്ര ജന്മങ്ങൾ ഞാൻ പാഴാക്കി വിധം, എങ്കിലുമെൻ കണ്ണൻ വന്നതില്ല, ഞാനെങ്കിലും കണ്ണനെ കണ്ടതില്ല.
എന്നുള്ളിൽ നിന്നപ്പോൾ കേട്ടു ഞാൻ അന്നേരം എൻ കണ്ണൻ എന്നോടായി ചൊന്ന വാക്യം. എന്നുള്ളിൽ നിന്നപ്പോൾ കേട്ടു ഞാൻ അന്നേരം എൻ കണ്ണൻ എന്നോടായി ചൊന്ന വാക്യം. എപ്പോഴും ആത്മസ്വരൂപനായി മേവുന്ന എന്നെ നീ കാണാത്തതെന്തു കഷ്ടം, എന്നെ നീ കാണാത്തതെന്തു കഷ്ടം. എപ്പോഴും ആത്മസ്വരൂപനായി മേവുന്ന എന്നെ നീ കാണാത്തതെന്തു കഷ്ടം, എന്നെ നീ കാണാത്തതെന്തു കഷ്ടം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.